പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ തടസ്സമില്ലാതെ നടത്താൻ ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യം. ചടങ്ങുകൾക്ക് തടസ്സം നിൽക്കില്ലെന്ന് കടലായിൽ മനക്കാർ ആത്മാർത്ഥതയോടെയാണ് പറയുന്നതെങ്കിൽ കൃത്യമായ രേഖ നൽകാൻ തയ്യാറാകണമെന്ന് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രം സേവാ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കാഞ്ചീപുരത്ത് നിന്ന് പിഷാരിക്കൽ ഭഗവതിയെ ആനയിച്ചു കൊണ്ടുവന്ന പ്രതിഷ്ഠ നടത്തിയ കടലായിൽ നമ്പൂതിരിയുടെ ഇളം തലമുറയിലെ ചിലരാണ് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മേൽ കത്തിവെക്കുന്നത്. നിലവിൽ എം പി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കടവ് ഗേറ്റ് സ്ഥാപിച്ച് പൂട്ടിയിരിക്കുകയാണ്. പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരമില്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തടസ്സം നേരിടുമെന്നതിൽ സംശയമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആറാടിക്കൊണ്ടിരിക്കുന്ന കടവ് അടച്ചുകെട്ടുകയും അതിൽ തടസ്സമുണ്ടാക്കി ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്തതുകൊണ്ടാണ് ഞങ്ങളതിൽ നിന്നും പിന്മാറാൻ താല്പര്യം കാണിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ഈ പെരുവനം പൂരം, പെരുവനം ആറാട്ടുപുഴ പൂരം നിന്ന ശേഷം ഇത് തുടർന്ന് കൊണ്ടു നടത്തുവാനായിട്ട് കാഞ്ചീപുരത്ത് നിന്നും ആവാഹിച്ചു വന്ന ദേവിയാണ് കടലായിലമ്മ. ഈ കടലായി മനക്കാരന്നെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഇളം തലം തലമ തലമുറക്കാരാണ് ഈ സ്ഥലങ്ങളെല്ലാം വിറ്റ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ വഴി ഒന്നല്ലെങ്കിൽ പഞ്ചായത്ത് സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ദേവസ്വം ബോർഡിന് ഏറ്റുകൊടുക്കണം.
ദേവസ്വം ബോർഡ്.
എന്താ കാരണം വെച്ചാൽ അവിടെ എം പി ഫണ്ട് ഉപയോഗിച്ച അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് പണിത ആറാട്ടുകടവുണ്ട്. അതിൻ്റെ രേഖ ഞാൻ സമക്ഷത്തിലേക്ക് സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കടവിലേക്കുള്ള വഴി പോലും അടച്ചു കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടേക്കുള്ള വഴിയില്ല. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഈ കടവ് അടച്ച് വിറ്റിട്ടുണ്ട്, ഒരു സ്വകാര്യ വ്യക്തിക്ക് വിറ്റു.
കടവടക്കമുള്ള സ്ഥലം വിറ്റു, ഒരു സ്വകാര്യ വ്യക്തിക്ക് വിറ്റു.
അതുകൊണ്ട് ഈ കടവ് ഞങ്ങൾക്ക് തുറന്നു കിട്ടാതെ ഞങ്ങൾക്ക് അവിടെ ആറാടാൻ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാൻ ഞങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് നിർബന്ധിതമാകുന്നത്.
വാർത്താസമ്മേളനത്തിൽ സേവാസമിതി ഭാരവാഹികളായ V Anilkumar, V Jayaprakash, T R Suresh, V Sagaran, Gopinathan, Saritha Jayaprakash, Vasanthi Suresh, Sudha Mohandas, Rama S Kumar, Ramani Kochamini എന്നിവർ പങ്കെടുത്തു.